ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒത്തിരി വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പിട്ട വീഡിയോയിൽ നിന്ന് നമ്മളൊരു കമൻറ്റ് വിന്നറെ തിരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ വിന്നർ ആരാണെന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരുപാട് നല്ല വെറൈറ്റികൾ ഒത്തിരി വിലക്കുറവിലാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 50, 100, 150, 200, 200-ൽ താഴെയാണ് എല്ലാ വെറൈറ്റികളും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് എല്ലാ വെറൈറ്റികളും കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് കുറച്ചെങ്കിലും ഇതിലുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത്രയും വെറൈറ്റികൾ നമ്മളുണ്ട്. മാക്സിമം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ലെങ്ത്തായി കഴിയുന്നവരെ ഒരു പരിധിയുണ്ടല്ലോ, അത് അത്രയും നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നലെ വൈകുന്നേരം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് രാവിലെ നേരത്തെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വാട്ടർ ലില്ലിയും താമരയൊക്കെയാണ് നമ്മൾ സെയിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താമരയുമായിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ വരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് ബുച്ചയുടെ ട്യൂബറാണ്. ബുച്ചയുടെ ഈ ഒരു ട്യൂബർ കണ്ടോ, ഇത് ചെറിയൊരു ട്യൂബറാണ് കേട്ടോ. ഈ ഒരു ചെറിയ ട്യൂബറിന് 60 രൂപയാണ് കേട്ടോ. പിന്നെ ഈ വലിയ ട്യൂബർ, ഈ ഒരു വലിയ ട്യൂബറിന് ഇതാ നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ഈ വലിയ ട്യൂബറാണ്. അത്യാവശ്യം നല്ല ട്യൂബറാണ്. വലിയ പൂക്കൾ തരുന്ന നല്ല റെഡ് കളറിൽ വലിയ പൂക്കൾ തരുന്ന ഫ്ലവറാണ് ബുച്ചയ്ക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 160 രൂപയാണ്. ഇത് ലോട്ട് ട്യൂബർ വന്നിട്ട് അമേരിക്കമേലയാണ് കേട്ടോ. അമേരിക്കമേലയുടെ ഇത് കണ്ടോ, ചെറിയ ചെറിയ ട്യൂബറുകളാണ് കേട്ടോ. അപ്പോൾ 50 രൂപയാണ് ഈ ട്യൂബറിൻ്റെ. ഇത് കണ്ടോ, ഗ്രോത്ത് ടിപ്പൊക്കെ കണ്ടോ. അപ്പോൾ 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ചെറിയ ചെറിയ ട്യൂബറുകളാണ്, 50 രൂപയുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് 100 രൂപയുടെ അമേരിക്കമേലയുണ്ട്. അതിൻ്റെ ഇതാ ഇത്രയും വരും കേട്ടോ. ഇത്രയും ഈ തരത്തിലുള്ള ട്യൂബേഴ്സാണ് 100 രൂപയുടെ. അപ്പോൾ 50, 70, 100 ഇതാണ് റേറ്റ് കേട്ടോ. അമേരിക്കമേലിയ നട്ട് കഴിഞ്ഞാൽ നമുക്ക് 10 ദിവസം കൊണ്ട്, കഴിഞ്ഞ ദിവസമൊക്കെ ആരൊക്കെയോ റിവ്യൂസ് അയച്ചിട്ടുണ്ടായിരുന്നു, 10 ദിവസം 15 ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് അമേരിക്കമേലിയ കേട്ടോ. അടുത്ത വെറൈറ്റി D9 ആണ് കേട്ടോ. D9-ൻ്റെ 2 ട്യൂബറാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ട്യൂബറിന് 140 രൂപയുള്ളൂ കേട്ടോ. ഈ ഒരു വലിയ ട്യൂബറിന് 160 രൂപ കേട്ടോ. ഇതാണ് ട്യൂബർ. നല്ല അടിപൊളി ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. D9 നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് D9 കേട്ടോ. നല്ല ഭംഗിയാണ് D9-ൻ്റെ ഫ്ലവർ. അപ്പം ഒരു എന്താ പറയുക, പുതുമ മാറാതെ നിൽക്കുന്ന വെറൈറ്റിയാണ് D9 കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബറാണുള്ളത്. വെറൈറ്റി പറയുന്നത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിയുടെ വലിയ ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ട്യൂബറിനും നമ്മൾ ഇന്നത്തെ പ്രൈസിൽ, ലോ പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് പിയോണിക്ക് റണ്ണറുകളാണ് കിട്ടുള്ളൂ. ട്യൂബറുകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും വലിയ ബ്ലൂമറാണ്. നന്നായി ഫ്ലവർ ചെയ്യും. വലിയ ഫ്ലവറാണ് കേട്ടോ വൈറ്റ് പിയോണിയുടെ.
വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ഫോറിനറാണ് കേട്ടോ. പിങ്ക് ഫോറിനർ, അതായത് വൈറ്റ് ഫോറിനർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പിങ്ക് ഫോറിനർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ പിങ്ക് ഫോറിനർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്നേ മൂന്ന് ട്യൂബറാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു വെറൈറ്റി വാങ്ങണം വെക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം കേട്ടോ പിങ്ക് ഫോറിനർ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതങ്ങനെ നമ്മുടെ അടുത്ത് വരാറില്ല, എൻ്റെ അടുത്ത് ഇതുവരെ വന്നിട്ടില്ല, ആദ്യമായിട്ട് വരുന്ന ആണ്. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. വെറൈറ്റി മഹിമയാണ് കേട്ടോ. നല്ല റെഡ് കളറാണ് മഹിമ, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചെറിയ ട്യൂബറിൻ്റെ റേറ്റ് 100 രൂപ. ഈ ഒരു വലിയ ട്യൂബറിൻ്റെ റേറ്റ് 160 രൂപയാണ് കേട്ടോ. മഹിമയാണ്. എല്ലാം വലിയ വലിയ ട്യൂബേഴ്സ് 200, 230, 250-ന് കൊടുക്കുന്ന ട്യൂബറുകളാണ് കേട്ടോ നമ്മളിന്ന് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. എല്ലാം പകുതി വിലയിലാണ് ഇന്ന് കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി യെല്ലോ പിയോണിയാണ്. യെല്ലോ പിയോണി ഒക്കെ നമ്മൾ ഒരുപാടായില്ലേ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പം യെല്ലോ പിയോണി എല്ലാ ട്യൂബറും നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 70, 100 ഇതാണ് റേറ്റ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അയച്ചു തരുന്നതിൻ്റെ വീഡിയോ വേണമെങ്കിൽ വീഡിയോ സഹിതം നമ്മൾ അയച്ചു തരും കേട്ടോ. ട്യൂബർ നല്ലതാണോ എന്നൊക്കെ നോക്കി നിങ്ങൾക്ക് കൺഫേം ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പം 100 രൂപയ്ക്കാണ് യെല്ലോ പിയോണി ഇന്ന് സെയിൽ ചെയ്യുന്നത്. വെറൈറ്റി ചാന്ദിനിയാണ് കേട്ടോ. ചാന്ദിനിയുടെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. 150, 200 ഇതാണ് റേറ്റ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. പക്ക ബ്ലൂമിങ്ങിൽ നല്ല വലിയ ഫ്ലവർ, ലാർജ് ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ചാന്ദിനി കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ചാന്ദിനി. അപ്പോൾ ചാന്ദിനിയുടെ നല്ല അടിപൊളി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. വെറൈറ്റി UTP ആണ് കേട്ടോ, 1000 ഇതളിൻ്റെ. അപ്പം ഇതിൻ്റെ കാര്യങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആഗ്രഹമുള്ളവർ വാങ്ങി വെക്കുക. 1000 ഇതൾ താമരയുടെ ട്യൂബറാണിത്. അപ്പോൾ ഈ വലിയ ട്യൂബറുകൾക്ക് 160 രൂപ, ഈ ഒരു ചെറിയ ട്യൂബറിന് 100 രൂപയുള്ളൂ കേട്ടോ. വെറൈറ്റി പറയുന്നത് പക്വാനാണ് കേട്ടോ. പക്വാൻ്റെ ഒക്കെ ഫ്ലവർ അപാര ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. പല പുതിയ വെറൈറ്റികളെ ഫ്ലവറിനേക്കാളും ഭംഗിയാണ് പക്വാൻ്റെ ഫ്ലവർ കാണാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. എനിക്ക് ഫേവറേറ്റ് ആയ ഒരു താമരയാണ് പക്വാൻ. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ ട്യൂബറിൻ്റെ റേറ്റ് കേട്ടോ, ഇതിലേത് ട്യൂബർ വാങ്ങിയാലും 160 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് വെറൈറ്റി അമേരിക്കമേൽ പോലെ തന്നെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തുരുതുരാന്ന് പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. വേറെ ആരും അല്ല, ലീലയാണ്. ലീലയുടെ 3 ട്യൂബേഴ്സേ ഉള്ളൂ, മൂന്നേ മൂന്ന് ട്യൂബറേ ഉള്ളൂ. ഭാഗ്യശാലികൾക്ക് കിട്ടും കേട്ടോ. 150 രൂപയൊക്കെയാണ് ലീല നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറൈറ്റി വന്നിട്ട് വസുകിയാണ് കേട്ടോ. വസുകി എന്ന് പറയുന്ന ഇതാണ്, താമരയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ, നന്നായി ഫ്ലവർ ചെയ്യും. നല്ല വലിയ പൂക്കളൊക്കെയാണ് കേട്ടോ. വസുകി അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ 100, 150 ഇതാണ് റേറ്റ് കേട്ടോ. 100, 150. ഇത് പറയുന്നത് കർണയാണ് കേട്ടോ. കർണയുടെ എല്ലാ ട്യൂബറും, ഈ ചെറിയ ഒരു ട്യൂബറുണ്ട്, 50 രൂപയുടെ ഒരെണ്ണമുണ്ട്. ബാക്കി എല്ലാ ട്യൂബറും നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് ഗ്രോത്ത് ടിപ്പുകൾ. കണ്ടോ, ഇതാണ് ഗ്രോത്ത് ടിപ്പുകൾ. എന്തായാലും പിടിച്ച് കിട്ടുന്ന 100% ഉറപ്പുള്ളതാണ്. എല്ലാം 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കർണയാണ്. ഓക്കെ, നന്നായി ഫ്ലവർ ചെയ്യും. കർണയൊക്കെ ഈ 100 രൂപയ്ക്ക് കിട്ടുമ്പം വാങ്ങി വെക്കുക കേട്ടോ. വെറൈറ്റി റെഡ് ലഗൂണാണ് കേട്ടോ. റെഡ് ലഗൂൺ എന്ന് പറഞ്ഞാൽ നല്ല വലിയ വലിയ ട്യൂബറുകളും കിട്ടും, വലിയ വലിയ ഫ്ലവറുകളും കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ലഗൂൺ കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് റെഡ് ലഗൂണിൻ്റെ. അപ്പോൾ ഇതിൻ്റെ മൂന്നേ മൂന്ന് ട്യൂബറാണുള്ളത്. 100, 150 ഇതാണ് റേറ്റ് കേട്ടോ. എല്ലാം വലിയ ട്യൂബേഴ്സാണ്. 100 തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത്തായിട്ടോ. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഒരുപാട് വെറൈറ്റികളുണ്ട്. ആ വെറൈറ്റികളൊക്കെ ആയിട്ട് നാളെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റികൾ മാക്സിമം നിങ്ങൾ എന്താ പറയുക, കളക്ട് ചെയ്യുക. എല്ലാം നല്ല റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് സിനി കെ കെ ആണ് കേട്ടോ. @SiniKK എന്ന് പറയുന്ന ആളാണ് നമ്മുടെ വിന്നർ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ നല്ല നല്ല കമൻസുകൾ ഇടുക കേട്ടോ. നമ്മുടെ ചാനലിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അനുഭവങ്ങൾ, വാങ്ങിയവരും എല്ലാം ഇടുക കേട്ടോ. അപ്പം അതിൽ നിന്ന് നമ്മളൊരു വിന്നേഴ്സിനെ മാക്സിമം നമ്മൾ എല്ലാ ദിവസവും പറ്റുന്ന വീഡിയോ ഇടുന്ന ദിവസങ്ങളൊക്കെ എല്ലാ വീഡിയോയിൽ നിന്നും ഒരു വിന്നറെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ടാറ്റാ. എല്ലാവരും വാട്സപ്പിൽ വേഗം വന്നോളൂ കേട്ടോ. ഞാൻ ഫുൾ ഫ്രീ ആയിട്ടിരിക്കുകയാണെന്ന്. ഓക്കെ, ടാറ്റാ.